സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരപ്രതിജ്ഞാ റാലി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ആശാവർക്കർമാരുടെ ആവശ്യത്തിൽ തീരുമാനമെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് റാലി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു ഇത് സ്ത്രീശക്തിയുടെ മഹത്തായ വിജയമാണെന്നും സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന സമരത്തിനേക്കാൾ രൂക്ഷമായിരിക്കും പ്രാദേശിക തലത്തിലേതെന്നും പറഞ്ഞു ആർക്കും മാച്ച് കളയാൻ കഴിയാത്ത ഒരടയാളപ്പെടുത്തൽ നടത്തിയിട്ടാണ് എന്റെ സഹോദരിമാർ ഈ സെക്രട്ടേറിയറ്റിൽ നിന്ന് പോകുന്നത് ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ സമരം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞപ്പോൾ ചിലർ പ്രചരിപ്പിക്കുന്നത് കഴിഞ്ഞ ദിവസം കിട്ടിയ മുപ്പത്തിമൂന്ന് രൂപ നക്കാപിച്ച മേടിച്ചിട്ടാണ് പോകുന്നതെന്നാണ് പക്ഷേ ഈ സമരത്തിന്റെ രൂക്ഷതയും അതിന്റെ ഗൗരവവും അതിന്റെ ആഴവും ഏറ്റവും നന്നായി അറിയാവുന്ന ഒരാളാണ് ഞാൻ നാലാമത്തെ ദിവസം മുതൽ ഈ സമരപ്പന്തലിൽ ഇവിടെ ഉണ്ട് എനിക്കറിയാം ഞാൻ ഇതുവരെ കാണാത്ത ഒരു സമരമാണ് ഇവിടെ കാണുന്നത് ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല ഈ സമരം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പടരും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല ഇവിടെ നടന്ന സമരത്തെക്കാൾ രൂക്ഷമായിരിക്കും ഇനി ജില്ലാ ജില്ലാതലങ്ങളിലും പഞ്ചായത്തുകളിലെല്ലാം നടക്കുന്ന സമരം ഇത്രമാത്രം ജനപിന്തുണ കിട്ടിയ ഒരു സമരം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല ഇത് സ്ത്രീ ശക്തിയുടെ മഹത്തായ വിജയമാണ് ഒരു കാര്യം മുപ്പത്തിമൂന്ന് രൂപയാണെങ്കിലും ഇത് കൂട്ടിക്കൊടുക്കേണ്ടതാണ് എന്ന് തത്വത്തിൽ സമ്മതിച്ചല്ലോ എന്തൊരു പരിഹാസമായിരുന്നു ഒരർഹതയില്ല കഴിഞ്ഞ ദിവസം കുറെ കള്ളക്കണക്കൊക്കെ പറഞ്ഞു കിട്ടുന്ന പൈസ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയാണ് ഒരു ദിവസം കിട്ടുന്നത് അല്ലേ അതിനേക്കാൾ അപ്പുറത്തൊന്നും കിട്ടുന്നില്ല എന്നിട്ട് ഇപ്പം മുപ്പത്തിമൂന്ന് രൂപയെങ്കിലും കൂട്ടിയല്ലോ കൂട്ടിയതിനെ നമ്മൾ എതിർക്കുന്നില്ല ആയിരം രൂപ ഒരാളെ വീട്ടിൽ നിന്ന് എടുത്ത് വരുന്നല്ലോ അർഹതപ്പെട്ടതാ പക്ഷെ നിങ്ങൾ ആവശ്യപ്പെട്ട ഒരു തലത്തിലേക്ക് മിനിമം വേജസിന്റെ നിലവാരത്തിലേക്ക് നമുക്കതിനെ കൊണ്ടുപോകാം അതിനു വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടമാണ് ഇത് ആ പോരാട്ടം വിജയിക്കുക തന്നെ ചെയ്യും അന്തിമമായി ഞാൻ രണ്ട് പ്രാവശ്യം ഇവിടെ വെച്ച് പറഞ്ഞിരുന്നൊരു കാര്യം യു ഡി എഫ് സർക്കാർ ഇരുപത്തിയാറിൽ അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ ക്യാബിനറ്റ് യോഗത്തിൽ നിങ്ങൾ തീരുമാനമാണ് ആദ്യത്തെ ക്യാബിനറ്റ് യോഗം അത് കഴിഞ്ഞ വേറെ ഏഴ് കാര്യങ്ങളും നോക്കുകയുള്ളൂ യു ഡി എഫ് വാക്ക പറഞ്ഞിട്ടുള്ളത് മൂന്നാമത്തെ പ്രാവശ്യമാണ് അറിയാം ഞാൻ ഈ വേദിയിൽ വെച്ച് പറയുന്നു വാക്ക വാക്ക അത് എല്ലാവരും ഇവര് ചെയ്യാന്നും പോകുന്നില്ല ഇതിപ്പോ എല്ലാവർക്കും ചെയ്യുന്ന കൂട്ടത്തിൽ ഈ എലക്ഷന്റെ തലേ ദിവസം ചെയ്യുന്ന ഒരു പണിയുണ്ടല്ലോ ആയിരത്തി അറുന്നൂറ് രൂപ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ രണ്ടായിരത്തി ആക്കും എന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ചിട്ട് നാലര കൊല്ലം ഒരു രൂപ കൂട്ടാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്നതിന്റെ തലയാഴ്ചയിൽ നാനൂറ് കൂട്ടിയിട്ട് എങ്ങനെ എന്താ ചോദിക്കുന്ന ആളാണ് നമ്മളോട് അവരുടെ ഈ കാവജ്യത്തിനെതിരായ അവരുടെ ഈ അധികാരത്തിന്റെ ദാഷ്ട്യത്തിനെതിരായ ഈ സഹോദരിമാർ കണ്ട ചെയ്ത സമരത്തെ കണ്ടില്ല എന്ന് മരിച്ച അവരെ പരിഹസിച്ച അധികാരത്തിന്റെ ദന്തഗോപുരങ്ങളിൽ ഇരുന്ന് നിങ്ങളെ കളിയാക്കിയവർക്കുള്ള തക്കതായ തിരിച്ചടിയാണ് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത് ഒരു സംശയമില്ല ഒറ്റ വാചകം പറഞ്ഞാൽ അവസാന വാക്ക് പറഞ്ഞാൽ അവസാനിപ്പിക്കുക കൂടെ ഉണ്ടാകും ഞങ്ങളെല്ലാം കൂടെ കൂടെ ഉണ്ടാകും ഒരു സംശയവും വേണ്ട ഇവിടെ ഇത്രയും ഉജ്ജ്വലമായ സമരം നടത്തിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ അതിന്റെ നേതാക്കളെ അവരെല്ലാവരെയും നമ്മുടെ കുടുംബമായി അവരെല്ലാവരും അതുപോലെ അവരെല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്നു എവിടെ നിങ്ങൾ സമരം ചെയ്താൽ അവിടെയെല്ലാം ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും കൂടെ ഉണ്ടാവും ആ വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ചെയ്തതായി അറിയിക്കുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരുന്നൂറ്റി അറുപത്താറ് ദിവസം നീണ്ടുനിന്ന ആശാവർക്കർമാരുടെ രാപ്പകൽ സമരത്തിനാണ് ഇതോടെ സമാപനമായത് സമരം ജില്ലാ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ആശാവർക്കർമാർ അറിയിച്ചിരുന്നു ഓരോ വാർഡുകളിലും ഇനി സമരം വ്യാപിപ്പിക്കുമെന്നും ആശാവർക്കർമാർ പറഞ്ഞു Subscribe to One India and never miss an update.